പ്രിയമുള്ളവരെ, ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തിയെന്നു കഴിഞ്ഞ ദിവസം ഒരു വിശകലനം, ഒരു വാർത്ത ചെയ്തിരുന്നപ്പോൾ ചില ആളുകൾ പറഞ്ഞു അത് വെറുതെ ബഡായി പറയുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ ഇന്ന് നിങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. മിക്ക ഓൺലൈൻ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെയും ആ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയ്ക്ക് ആധാരമായ ടൈംസ് ഓഫ് ഇന്ത്യയിലെയും അതുപോലെയുള്ള മാധ്യമങ്ങളുടെയും ഒക്കെ ലിങ്ക് ഞാനതിൽ കൊടുത്തിരുന്നതാണ്. ഇന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ അത് അടിവരയിട്ട് ഉറപ്പിക്കുന്നു എന്ന വാർത്ത മലയാളത്തിലെ ഒട്ടുമിക്ക ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇസ്രായേലി മാധ്യമങ്ങളും വലിയ പ്രഹരമാണ് തങ്ങൾക്ക് ഏറ്റത് എന്ന രീതിയിലുള്ള വാർത്ത സംപ്രേഷണം ചെയ്യുകയാണ്. കാരണം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്ന ടോപ്പ് സീക്രട്ട്, അവരുടെ സൈന്യത്തിന്റെയും ഒപ്പം അവരുടെ ആണവ കേന്ദ്രങ്ങളുടെയും ടോപ്പ് സീക്രട്ട് ഇസ്രായേലിലെ സൈനിക മേധാവികളെ സ്വാധീനിച്ച് ഇറാൻ ഇന്റലിജൻസ് കൈക്കലാക്കി എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഇസ്രായേലി മാധ്യമങ്ങൾ അതിന് അടിവരയിടുന്നു, അത് ഉറപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും വേദനാജനകമായ പ്രഹരമെന്നാണ് ന്യൂസ് 12 എന്ന ഇസ്രായേലി മാധ്യമം ഇതിനെ വിശേഷിപ്പിക്കുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇറാൻ ഇസ്രായേലി മാധ്യമങ്ങൾ, രണ്ടു രാജ്യങ്ങളുടെ മാധ്യമങ്ങൾ, ഇറാൻ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും ഇസ്രായേൽ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട എന്താണ് വേദനാജനകമായ റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ ദിവസങ്ങളിൽ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഹരമായിട്ട് ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാന്റെ പ്രഖ്യാപനം ഇസ്രായേലിലേക്ക് ഒരു വലിയ ചാര നുഴഞ്ഞുകയറ്റം ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് വ്യക്തമാക്കുന്നതായി വല്ല ടിവിയുടെ റിപ്പോർട്ടുണ്ട്, ഇസ്രായേലി മാധ്യമം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലി മാധ്യമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിടുകയാണ്. വേദനാജനകമായ പ്രഹരം എന്നാണ് ന്യൂസ് 12 പറയുന്നത്. ഇറാന്റെ ഒഫീഷ്യൽസ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ പുറത്തുവിടുമെന്ന് അവരുടെ പ്രസ്താവനയിൽ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഇന്റലിജൻസ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല. വാർത്താ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇസ്രായേലി പ്രതിരോധ മന്ത്രാലയവും പ്രതിരോധ മന്ത്രിയുമൊക്കെ മൗനം പാലിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒപ്പം ഇസ്രായേലി മാധ്യമങ്ങളും ഇറാൻ മാധ്യമങ്ങളും പറയുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്തെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക ആണവായുധ രഹസ്യങ്ങൾ ഡോക്യുമെന്റ്സ് ആയിട്ട് ഇറാന്റെ കയ്യിലെത്തി എന്ന വാർത്തയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.